Hello friends, welcome back to Aaryalay's Vlogz. Aaryalay's Vlogz നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇവിടെ Palakkad 2 ദിവസം നല്ലൊരു മഴ കിട്ടിയിട്ടോ, അതുകൊണ്ട് നല്ലൊരു ആശ്വാസമായി എല്ലാവർക്കും. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്തോ? ഓക്കെ, ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറേ പ്രീവിയസ് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളുണ്ടാവും കേട്ടോ. ഞാൻ Aaryalay's Vlogസിൽ ഉൾപ്പെടുത്തുന്ന വീഡിയോ കുക്കിംഗ് വീഡിയോസ്, അതുപോലെ തന്നെ മോട്ടിവേഷണൽ, എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നും ഞാൻ പഠിച്ച ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മോട്ടിവേഷണൽ വീഡിയോസ്, പിന്നെ ഡിവോഷണൽ സ്റ്റോറീസ്, രാമായണം, ദശാവതാരം കഥ, അയ്യപ്പ സ്റ്റോറീസ്, അങ്ങനെയുള്ള കുറേ സ്റ്റോറീസ് എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളുടെ നിത്യജീവിതത്തിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ചെയ്യാൻ പറ്റുന്ന യോഗ, അതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ബിരിയാണി ഉണ്ടാക്കാം. ബിരിയാണി ഉണ്ടാക്കുന്നതിൽ ഞാൻ വലിയ എക്സ്പേർട്ടൊന്നും അല്ല, എങ്കിലും അറിയാവുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും ഓരോ ടേസ്റ്റായിരിക്കും. അങ്ങനെ വ്യത്യസ്തമായിട്ട് ഓരോ പരീക്ഷണങ്ങൾ നടത്തും. അങ്ങനെ ഉണ്ടാക്കിയൊരു പരീക്ഷണമാണ് ഇന്നത്തെ ഇത്. നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന്. ഫസ്റ്റ് കിസ്മിസും കാഷ്നട്ടും കൂടിയിട്ട് നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. അതേ നെയ്യിലോട്ട് തന്നെയാണ് 2 വലിയുള്ളി കട്ട് ചെയ്തതിട്ടു. നന്നായി വഴറ്റിയതിന് ശേഷം വെള്ളുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടി 1 സ്പൂൺ ആഡ് ചെയ്തു. അതിനുശേഷം 2 പച്ചമുളകും ഗ്രാമ്പു, പട്ട, ഇല, അതെല്ലാം, പെരുംജീരകം, ഏലക്ക അതെല്ലാം ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, പച്ച ക്യാപ്സിക്കം. അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതൊരു മഞ്ഞ ക്യാപ്സിക്കമായി മാറിയിട്ടോ, അതുകൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ ചിക്കൻ മസാല, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ മസാലൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മസാല കൂട്ടിലേക്ക് മാത്രം വേണ്ട ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം.
ഇനി ഇതിലേക്ക് 3 തക്കാളി ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തത് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. തക്കാളി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ റൈസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണിത്. വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള റൈസ് എടുത്തിട്ട് ഇട്ടു. അത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം പെട്ടെന്ന് വേവുന്നത് തന്നെയാണ്. വളരെ ചെറിയ റൈസാണ് കേട്ടോ ഇത്. കൈമ ജീരകശാല അതിലേതിലോ ഉൾപ്പെട്ടതാണിത്. അതിലേക്ക് 2-3 പട്ട, 2-3 ഗ്രാമ്പു, 2 ഏലക്ക, എരിവിനായിട്ട് 2 പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ടു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് മാറ്റി വെച്ചതാണിത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്യാം. മല്ലിയില ഞാൻ കട്ട് ചെയ്യാതെ തന്നെയാണ് കേട്ടോ ഇടുന്നത്. ബിരിയാണി ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഉള്ളത് വെച്ച് ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ. മല്ലിയിലെല്ലാം ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം കുറച്ച് കുറച്ചായിട്ട്. ഇത് ഫുള്ള് ഞാൻ നെയ്യിൽ തന്നെയാണ് കേട്ടോ വഴറ്റിയത്. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ ചോറ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. റൈസ് ഒരു മുക്കാൽ വേവ് ആകുമ്പോൾ തന്നെ മാറ്റിയാൽ മതി കേട്ടോ. വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് ആ ചൂടാറുന്ന സമയത്ത് കറക്റ്റ് വേവായിട്ട് കിട്ടും. എന്നിട്ട് ഇതിലോട്ട് ഒരു 10 മിനിറ്റ് ഒരു ദമ്മിടുന്ന പോലെ ചെയ്താൽ നല്ല സെറ്റായിട്ടുണ്ടാവും. ഒരുപാട് വേകാതെ റൈസ് എനിക്കിഷ്ടമല്ല കേട്ടോ. നന്നായിട്ട് വെന്തത് തന്നെയാണ് നല്ലത്. പക്ഷേ കുഴഞ്ഞു പോകാതെ തന്നെയാണ് നല്ല രീതിയിൽ തന്നെ മുട്ടാതെ കണ്ടോ. കുറച്ച് നമ്മൾ ചൂടുവെള്ളത്തിൽ നിന്ന് ഇങ്ങനെ റൈസ് എടുക്കുന്ന സമയത്ത് അതിന് ശേഷം 2 കപ്പ് പച്ചവെള്ളം കൂടി ആഡ് ചെയ്തിട്ട് അതിൽ നിന്ന് ഊറ്റിയാൽ മതി. അപ്പോൾ ഇങ്ങനെ തമ്മിൽ തമ്മിൽ റൈസ് ഒട്ടി പിടിക്കില്ല. ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് വേണം തോന്നി, അതുകൊണ്ടാണ് കുറച്ചുകൂടെ ആഡ് ചെയ്യുന്നത്. ഇനി നമ്മുടെ കാഷ്യൂ കിസ്മിസും കൂടി കുറച്ചിട്ട് കൊടുക്കാം. ഒരു സ്റ്റെപ്പ് റൈസ് ഇട്ടതിന് ശേഷം കുറച്ചുകൂടി നെയ്യ് കൂടി ആഡ് ചെയ്യാം. നെയ്യ് അധികമൊന്നും വേണ്ട കേട്ടോ. എല്ലാം ഉള്ളിയെല്ലാം വഴറ്റിയത് ഞാൻ നെയ്യിൽ തന്നെയാണ്. അങ്ങനെ ഒരു സ്പൂൺ ഒരു സ്റ്റെപ്പ് ഇട്ടു. ഇനി കുറച്ച് ബാലൻസ് റൈസ് കൂടി ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്യാം. ഇനി നമ്മുടെ ബാലൻസുള്ള കാഷ്നട്ടും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഒരു 10 മിനിറ്റ് ദമ്മിൽ ഇടാനായിട്ടൊന്ന് അടച്ച് വെക്കാം.
ഇത് കുക്കറാണ്. നല്ല കട്ടിയുള്ള പാത്രമാകുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ആ ചൂടാറി കഴിയുമ്പോഴേക്കും ഒന്ന് സെറ്റായിട്ട് വരും കേട്ടോ. അല്ലെങ്കിൽ ഒരു ഇരുമ്പ് ദോശക്കല്ലിൽ നന്നായി ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലോട്ട് ഈ ചട്ടി വച്ചാലും മതി. ആ ദമ്മിന് നന്നായിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും സെറ്റാവും. കുറച്ച് മല്ലിയില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ എന്നാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ ലഞ്ച് ബോക്സിലേക്ക് അവർക്ക് കൊടുത്തു വിടുകയാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മോർണിംഗിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിലേക്ക് ഒരു ലെമൺ കൂടി ആഡ് ചെയ്യണം കേട്ടോ. ഒരു ഗ്ലാസ് തൈരെടുത്ത് അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് 2 വെല്ലുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളിയും ഒരു പച്ചമുളകും കൂടി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് അതിലേക്ക് നമ്മുടെ ഈ തൈര് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതിന് സൈഡായിട്ട് ഒരു സലാഡ് കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ദമ്മിട്ടത് ബിരിയാണി എങ്ങനെയായെന്ന് നോക്കാം. റൈസും മസാലക്കൂട്ടും എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. Aaryalay's Vlogz subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you so much.